തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യമാണ് കംബോഡിയ. കംബോഡിയയിലെ ഗ്രാമപ്രദേശങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമായിരുന്നു മൈനുകൾ അഥവാ കുഴിബോംബുകൾ. 1970 മുതൽ 30 വർഷം നീണ്ടുനിന്ന ആഭ്യന്തര കലാപങ്ങളുടെയും യുദ്ധങ്ങളുടെയും ഫലമായി പല പല തവണകളിലായി കംബോഡിയയിലെ പല ഗ്രാമങ്ങളിലും മറ്റും ശത്രുക്കളുടെ കടന്നുകയറ്റം തടയുന്നതിനായി ആയിരക്കണക്കിന് മൈനുകൾ കുഴിച്ചിട്ടിരുന്നു. ഭാരമുള്ള എന്തും ആ മൈനുകൾക്ക് മുകളിലെത്തിയാൽ മൈനുകളുടെ ട്രിഗർ റിലീസാവുകയും ശക്തമായി പൊട്ടിത്തെറിക്കുകയും ചെയ്യും. 2000-ൻ്റെ തുടക്കത്തോടെ കംബോഡിയ ശാന്തമായി. എന്നാൽ പിന്നെ അവിടുത്തെ ജനങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന വിഷയം യുദ്ധകാലത്ത് ആ പ്രദേശങ്ങളിൽ കുഴിച്ചിട്ടിരുന്ന കുഴിബോംബുകൾ അഥവാ മൈനുകളായിരുന്നു. പട്ടാളക്കാർ മൈനുകൾ കുഴിച്ചിടുമ്പോൾ ആ പ്രദേശങ്ങൾ പ്രത്യേകമായ മാപ്പിൽ അടയാളപ്പെടുത്തുകയും യുദ്ധകാലം കഴിഞ്ഞാൽ ആ മാപ്പിൻ്റെ സഹായത്താൽ ആ പ്രദേശത്തെ മൈനുകൾ നീക്കം ചെയ്യുന്നതും പതിവാണ്. എന്നാൽ കാലപ്പഴക്കത്താൽ പട്ടാളത്തിൻ്റെ പക്കൽ നിന്നും ആ മാപ്പ് നഷ്ടമായിരുന്നു. കംബോഡിയൻ ഗ്രാമങ്ങളിലെ ജനങ്ങൾക്ക് വളരെ വലിയ ഭീഷണിയായി ആ കുഴിബോംബുകൾ മാറി. നിരവധി കംബോഡിയൻ ജനങ്ങളാണ് മൈനുകൾ പൊട്ടിത്തെറിച്ച് മരണപ്പെട്ടത്. മൈനുകൾ നീക്കം ചെയ്യാൻ പട്ടാളത്തിനാലാകുന്ന എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചു. എന്നാൽ മൈനുകൾ എവിടെയൊക്കെയുണ്ട് എന്ന കൃത്യമായ അറിവില്ലാത്തതിനാൽ നിരവധി പട്ടാളക്കാരുടെ ജീവനും നഷ്ടമായി. ഈ ഒരു പ്രതികൂല സാഹചര്യത്തിൽ അവർ പട്ടികളെ ഉപയോഗിച്ച് മൈനുകൾ കണ്ടെത്താനുള്ള ശ്രമം നടത്തി. എന്നാൽ പട്ടികളുടെ ഭാരത്താൽ മൈനുകൾ പൊട്ടി നിരവധി പട്ടികളുടെ ജീവനും നഷ്ടപ്പെട്ടു. ഇതല്ലാതെ മറ്റ് പോംവഴികൾ അന്വേഷിക്കുമ്പോഴാണ് അവർക്ക് മറ്റൊരാശയം ഉദിക്കുന്നത്. എന്തുകൊണ്ട് പട്ടികൾക്ക് പകരം എലികളെ ഉപയോഗിച്ചുകൂടാ? അങ്ങനെ 2004 അപ്പോപ്പോ എന്ന സംഘടനയുടെ സഹായം തേടി. എലികളെ വിവിധ ആവശ്യങ്ങൾക്കായി ട്രെയിനിങ് ചെയ്യുന്ന ഒരു സംഘടനയാണ് അപ്പാപ്പോ. ഇവിടെ ആവശ്യം മൈനുകളെ കണ്ടെത്തുക എന്നതാണ്. ആഫ്രിക്കൻ വംശത്തിൽപ്പെട്ട വലിപ്പം കൂടിയ മഗാവോ എന്ന എലിയെ അവർ സ്ഫോടക വസ്തുക്കളിലെ ചില രാസവസ്തുക്കൾ കണ്ടെത്താനുള്ള പരിശീലനങ്ങൾ നൽകി. ആയതിനാൽ തന്നെ മണ്ണിലെ മറ്റ് ഗന്ധങ്ങളെ അവഗണിച്ച് മൈനുകളെ മാത്രം തിരയുവാൻ മഗാവോ എന്ന എലിക്ക് കഴിഞ്ഞു. മൈനുകളുടെ സാന്നിധ്യമുള്ളയിടം അവിടെ മാന്തിക്കുഴിച്ചുകൊണ്ടായിരുന്നു മനുഷ്യ സഹപ്രവർത്തകർക്ക് ആ എലി സിഗ്നലുകൾ നൽകിയിരുന്നത്. ജോലിയിൽ ആ എലിയുടെ പ്രകടനം ആരെയും അമ്പരിപ്പിക്കുന്നതായിരുന്നു. ഒരു ദിവസം അരമണിക്കൂർ മാത്രമേ മഗാവോ ജോലി ചെയ്യുമായിരുന്നുള്ളൂ. എന്നാൽ ആ അരമണിക്കൂർ കൊണ്ട് വലിയൊരു പ്രദേശം അവൻ മൈനുകളെ തിരയും. വളരെ ചുരുങ്ങിയ കാലയളവിൽ തന്നെ 55 ഏക്കറോളം പ്രദേശം മഗാവോ എന്ന ആ എലി പരിശോധിച്ച് 71 മൈനുകളാണ് കണ്ടെത്തിയത്. ഇതോടെ ആ പ്രദേശത്തിലെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ആ മഗാവോ എന്ന എലിക്കായി. അതോടെ മഗാവോയുടെ പ്രശസ്തിയും വർദ്ധിച്ചു. അങ്ങനെ ബ്രിട്ടീഷ് വെറ്റിനറി ചാരിറ്റി സംഘടനയായ PDSA അതിൻ്റെ ജീവൻ രക്ഷാ പ്രവർത്തനത്തിന് സ്വർണ്ണ മെഡൽ നൽകി അതിനെ ആദരിച്ചു. ആദ്യമായാണ് ഒരു എലി ഇത്രയും വലിയൊരു പുരസ്കാരം വാങ്ങുന്നത്.
ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.